സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഷൊർണൂർ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം വന്നിട്ട് ഒമ്പത് മണി, രാത്രി പത്ത് മണി ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പശുക്കൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം കൗതുകവും അതേമാതിരി തന്നെ വിഷമവും തോന്നിയിട്ടോ. അപ്പോൾ രാത്രി ഈ ഒരു സമയത്ത് ഇത്രയും പശുക്കൾ എന്താണ് ഇവിടെ വന്ന് നിൽക്കണത്? അപ്പോൾ ആരുടെയെങ്കിലും പശുക്കൾ കെട്ടഴിഞ്ഞ് പോയതാണോ അതോ മുനിസിപ്പാലിറ്റിയുടെ പശുക്കളാണോ? ഒരു ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാണ്ട് ഒരുപാട് പശുക്കളെ കണ്ടപ്പോൾ ഞാൻ ആ പശുക്കളെ തന്നെ കുറച്ച് നേരം നോക്കി നിന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ പശുക്കളിൽ ഒരു പശു എൻ്റെ നേരെ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വളരെയധികം വിഷമം തോന്നി. ചിലപ്പോൾ വിശന്നിട്ടാവട്ടോ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ വളരെയധികം വിഷമം തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആരാരും ആശ്രയമില്ലാണ്ട് ഒറ്റയ്ക്ക് നിൽക്കണ കണ്ടപ്പോൾ, ഈ ഒരു പശുക്കൾ ഒറ്റയ്ക്ക് നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നിയിട്ടോ. അപ്പോൾ എന്തായാലും പശുക്കൾ എന്തായാലും സേഫായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.